നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ഒരുപാട് തീർത്ഥയാത്രകൾ നടത്തുന്ന പൈതൃകം ഗുരുവായൂർ ഇപ്പോ ആറന്മുള ക്ഷേത്രത്തിലേക്കാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വള്ളസദ്യ നടത്തുകയുണ്ടായി. ഇത്തവണ ആറന്മുള വള്ളസദ്യ കഴിക്കുന്നതിനായിട്ട് ഗുരുവായൂരിൽ നിന്ന് ബുക്ക് ചെയ്ത് നൂറോളം ആളുകൾക്ക് പള്ളിയോട സമിതിയിൽ ബുക്ക് ചെയ്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്. പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും അതോടൊപ്പം നടത്തി ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം സുരേന്ദ്രനും അതുപോലെ തന്നെ ഭവാനി പടിക്കലും നമ്മുടെ രണ്ടുപേരും നമ്മുടെ മെമ്പർമാരാണ്. അവരുടെ അനുഭവം അവര് പറയും ഇതിനെ കുറിച്ചിട്ട്. അപ്പൊ ഒന്ന് പറയാം.
കുറെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വളയ്ക്കണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ പൈതൃകത്തിലൂടെ അത് സാധിച്ചു എന്നത് വളരെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ വളരെ ജീവിതത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം അത്രയും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുറപ്പെട്ടതും ചെയ്യാൻ വേണ്ടിയിട്ട്.
പൈതൃകത്തിന്റെ വേറെ വല്ല യാത്രയിൽ പങ്കെടുക്കണ്ട?
ഇല്ല, ഇതാദ്യമായിട്ട യാത്രയാണ്.
ആദ്യത്തെ യാത്ര.
അപ്പോ അവിടുന്ന് ഗുരുവായൂരിന്ന് മുതൽ ഞങ്ങളുടെ ബസ് യാത്ര വളരെ രസകരമായിരുന്നു. വളരെയധികം ഭക്തിഗാനങ്ങളും സഹസ്രനാമങ്ങളൊക്കെ ചൊല്ലി വളരെ ഭക്തിപൂർവമായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളൊക്കെ കണ്ടു. നട അടച്ചിരുന്നെങ്കിലും അവിടെ എല്ലാം സന്ദർശിച്ചു പോന്നു. അതിനുശേഷം ഇവിടെ വന്നു. ഇവിടെ വന്ന് വള്ളസദ്യ എന്നതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. ആ ഇലയിൽ വിളമ്പിയിട്ടുള്ള വിശിഷ്ട വസ്തുക്കൾ കണ്ടപ്പോ തന്നെ നമുക്ക് അപ്പൊ തന്നെ വയറ് നിറഞ്ഞു എന്ന് പറയാം.
സോറി,
പക്ഷെ പിന്നീട് അവരുടെ തരം പായസങ്ങളും, അതായത് മലബാർ രീതിയിലല്ലാത്ത തരത്തിലുള്ള ഒരു സദ്യയാണ് ഇവിടെ ഉള്ളത്.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
നമുക്ക് പുളിശ്ശേരി അവസാനം വിളമ്പിയും അതിന് മുന്നേ പായസം വിളമ്പിയും. നമ്മൾ അവസാനം പായസം കഴിക്കുന്നവരാണ്, മധുരം കഴിക്കുന്നവരാണ് ആ ഭാഗത്തുള്ളവർ. പക്ഷെ ഇവിടെ ഇങ്ങനെയല്ല. അപ്പൊ അതും ഞങ്ങൾക്ക് വളരെ വലിയൊരു അനുഭവമായിരുന്നു. അത് വളരെയധികം ആസ്വദിച്ച് ചെയ്യാനും അതിനുശേഷം ഇവിടെ വന്ന് ദേവനെ കാണാനും പാർത്ഥസാരഥി ദർശനം നടത്താനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മാഡം ഒന്ന് പേര് പേര്
അതുമാതിരി ഇവിടെ വന്നപ്പോ ഞങ്ങളുടെ പറയാം, വഞ്ചിപ്പാട്ട് കേൾക്കാനും അവരുടെ പൂജകൾ കാണാനും ഒക്കെയുള്ള ഒരു അവസരം ഇന്ന് ഞങ്ങൾക്ക് ഉണ്ടായി എന്നത് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അത് വള്ളം കണ്ടു, അവിടെ നദി കണ്ടു, പമ്പാ നദിയുടെ കണ്ടു, എല്ലാം കണ്ടു. എന്തായാലും മനസ്സിന് വളരെയധികം തൃപ്തിയുള്ള ഒരു യാത്രയായി തന്നെയാണ് ഇതിനെ എനിക്ക് പറയാനുള്ളത്, എന്റെ അനുഭവത്തിൽ പറയാനുള്ളത്. സന്തോഷം. Thank you.
അപ്പൊ അടുത്തത്.